ഇന്ത്യക്കെതിരെ ജിഹാദ് എന്ന പ്രസ്താവനയുമായി അൽ ഖ്വയ്ദ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകും. ഇന്ത്യയിലെ ഹിന്ദുത്വ സർക്കാർ മുസ്ലിങ്ങളെ അടിച്ചമർത്തുകയാണെന്നും പ്രസ്താവനയിൽ ആരോപിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം ദില്ലിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേതൃത്വം നൽകും. അതേസമയം ലാഹോറിൽ സ്ഫോടനം നടന്നതായി റിപ്പോർട്ട്. വോൾട്ടൺ എയർപോർട്ടിന് സമീപം തുടർച്ചയായി മൂന്ന് സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. വി എസ് സനോജ് വിവരങ്ങളുമായി ചേരുകയാണ്. സനോജ്, എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ? ഈ പാകിസ്ഥാനിൽ നടന്ന സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
പാകിസ്ഥാനിൽ നടന്ന സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള വിവരങ്ങൾക്ക് മുൻപ് മറ്റൊരു കാര്യം പറയാനുള്ളത്, അതായത് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ കശ്മീരിലെ അതിർത്തി മേഖലയിൽ നടത്തിയിട്ടുള്ള ഷെല്ലാക്രമണം സംബന്ധിച്ച സാധാരണ സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിടുകയാണ്. അതിൽ പറയുന്നു, പതിമൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു, അൻപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു. ഒപ്പം തന്നെ ഈ പരിക്കേറ്റവർ നാൽപ്പത്തിനാല് പേരും പൂഞ്ച് സെക്ടറിൽ നിന്നുള്ളവരാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രാമീണർക്ക് നേരെ ഷെല്ലാക്രമണം ഉണ്ടായ കാര്യം, കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ആക്രമണത്തിൻ്റെ കാര്യങ്ങൾ ഇതിനകം തന്നെ നമ്മളെല്ലാം മാധ്യമങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ട കാര്യങ്ങളാണ്. അതിൻ്റെ അത് സാധാരണ വീടുകൾക്ക് നേരെ ഉണ്ടായ ആക്രമണമാണ്. അവിടെ വീടുകൾ തീപിടിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ സംഭവിച്ചിരുന്നു. അത് സംബന്ധിച്ച വിവരങ്ങളാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ നടക്കുന്ന ഇന്ത്യ നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തിനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയുള്ള സർവകക്ഷി യോഗത്തിൻ്റെ കാര്യമാണ്. അത് സർവകക്ഷി യോഗം ഇപ്പോൾ നടക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിമാർ, പ്രതിരോധ മന്ത്രി, ആഭ്യന്തര മന്ത്രി അടക്കം, അതുപോലെ കോൺഗ്രസ് അധ്യക്ഷൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും ഇപ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി, മറ്റൊന്ന്, ലക്ഷ്മി ചോദിച്ചതുപോലെ പാകിസ്ഥാനിലുള്ള രണ്ട് സ്ഫോടനങ്ങളാണ്. അതായത് ഒന്ന് ലാഹോർ വിമാനത്താവളത്തിന്, ലാഹോറിലെ ഈ പറഞ്ഞ വോൾട്ടൺ വിമാനത്താവളത്തിന് സമീപം സ്ഫോടന ശബ്ദം കേൾക്കുകയും അവിടെ പുകയുയരുകയും സൈറൺ മുഴങ്ങുകയും ചെയ്ത സാഹചര്യം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, അത് എത്ര കണ്ട് ഡിവാസ്റ്റേറ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ കൂടുതലായി വന്നിട്ടില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ ബലോച്ച് പ്രവിശ്യയിലുണ്ടായിട്ടുള്ള പാക് സൈനിക വാഹനത്തിന് നേരെ, സൈനിക വ്യൂഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ബലോച്ച് ലിബറേഷൻ ആർമി നടത്തിയിട്ടുള്ള സ്ഫോടനമാണ്. അതിൽ പന്ത്രണ്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകളാണ്. ഇന്ത്യയുടെ നയതന്ത്ര മേഖലയിൽ, നയതന്ത്ര വിഭാഗത്തിൽപ്പെട്ട എല്ലാ തരത്തിലുള്ള സൈനിക തലപ്പത്തുള്ള എല്ലാവരും ഈ യോഗങ്ങളിൽ വിവിധ കൂടിയാലോചനകൾ, വിവിധ യോഗങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുന്നു. ചിലത് സൈനിക മേധാവികൾ, ഒപ്പം തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആശയവിനിമയങ്ങൾ നടക്കുന്നു. ഒപ്പം രാഷ്ട്രീയ നേതൃത്വവും ഈ നേരത്തെ നമ്മൾ ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള സർവകക്ഷി യോഗം അടക്കമുള്ള നടപടിക്രമങ്ങളുമായി ഇന്ത്യയുടെ ഇന്ത്യ നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തിനെതിരെ നടത്തിയിട്ടുള്ള പ്രത്യാക്രമണം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഒപ്പം നമ്മൾ ഈ മണിക്കൂറുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ പാക് അതിർത്തിയുമായി ബന്ധപ്പെട്ട മേഖലയിലെ സുരക്ഷ, അതിൽ വിമാനങ്ങൾ പലതും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. വിമാനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഖത്തർ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തിഹാദും ഖത്തർ എയർവേസിൻ്റെയൊക്കെ വിമാനങ്ങൾ പാകിസ്ഥാനിലേക്കുള്ള യാത്രകൾ നിർത്തിവെച്ചിരുന്നു. കറാച്ചിയിലേക്കും ഇസ്ലാമാബാദിലേക്കുള്ള യാത്രകൾ നിർത്തി നിർത്തിവെച്ചിരുന്നു. പാക് വ്യോമ മേഖലയിൽ നിന്നുള്ള വിമാന ഗതാഗതത്തിൻ്റെ തന്നെ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഇന്ത്യ അമൃത്സർ എയർപോർട്ട് അടച്ചിട്ടുണ്ട്. അവിടുത്തെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണത്. അതിർത്തി മേഖലയിലെ സ്കൂളുകൾക്ക് അവധി നൽകിയിരിക്കുന്നു. സുരക്ഷ വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അടക്കം സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു. ഏതായാലും ഡൽഹിയിൽ സർവകക്ഷി യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ ഏറ്റവും നിർണായകവും ഏറ്റവും വളരെ സ്ട്രാറ്റജിക്കലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കുറേ സമയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ലോകം ഇത് ഈ കാര്യങ്ങളെ ഏതൊക്കെ രീതിയിലേക്ക് ഇന്ത്യ മുന്നോട്ട് അടുത്ത സ്റ്റെപ്പ് എന്ത് വെക്കും, ഒപ്പം പാകിസ്ഥാൻ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുകയാണ്. ലക്ഷ്മി,
കേന്ദ്ര മന്ത്രിസഭാ യോഗം, ക്ഷമിക്കണം, അവിടെ സർവകക്ഷി യോഗം നടക്കുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം നടക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് അതിന് നേതൃത്വം നൽകുന്നത്. വിവിധ ഇന്ത്യൻ നഗരങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. സനോജ് തുടരുന്നുണ്ട്. സനോജ്, ഏതായാലും അൽ ഖ്വയ്ദയുടെ ഭാഗത്ത് നിന്നാണ് വളരെ പ്രകോപനപരമായ തീവ്രമായ ഒരു പ്രസ്താവന ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിനെ എങ്ങനെ വേണം വിലയിരുത്താൻ? ഈ തരത്തിലുള്ള ഒരു പ്രസ്താവന, പാകിസ്ഥാനിൽ കടന്നു കയറി പള്ളികൾ ആക്രമിച്ചു എന്ന തരത്തിലുള്ള പ്രസ്താവനയാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു എന്ന തരത്തിലുള്ള വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള തീവ്രമായ പരാമർശങ്ങൾ ഒരുപക്ഷെ ഇന്ത്യ പ്രതീക്ഷിച്ചത് തന്നെയായിരിക്കാം ഇതൊക്കെ. എങ്കിലും അതിനെയൊക്കെ രാജ്യം ഏത് തരത്തിലാണിപ്പോൾ നോക്കിക്കാണുന്നത്?
അൽ ഖ്വയ്ദ ഈ വിഷയത്തിൽ, അതായത് ഈ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയിട്ടുള്ള ആക്രമണം സംബന്ധിച്ച് ഒരു പ്രതികരണം അൽ ഖ്വയ്ദ ഔദ്യോഗികമായി തന്നെ അവരുടെ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത് അതാണ് ഇതിൻ്റെ പശ്ചാത്തലം. അതായത് Indian aggression on the land of Pakistan എന്നെഴുതിയ ഒരു വാർത്താക്കുറിപ്പ് അൽ ഖ്വയ്ദ പുറത്തിറക്കിയിരിക്കുന്നു. അതിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ജിഹാദ് തുടരും എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഈ ഇന്ത്യക്കെതിരായിട്ടുള്ള ജിഹാദ് എന്ന് പറയുന്നത് അൽ ഖ്വയ്ദ നേരത്തെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ വിഘടനവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങൾ നേരത്തെ തന്നെ ആഹ്വാനം ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. അത് തുടരും എന്ന തരത്തിലേക്കുള്ള പ്രതികരണം അൽ ഖ്വയ്ദ നടത്തിയിരിക്കുന്നു. അതിൽ പറയുന്നുണ്ട്, പാകിസ്ഥാനിലെ മേഖലകളിലേക്ക് നടത്തിയിട്ടുള്ള ഇന്ത്യയുടെ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാട് സംബന്ധിച്ച് അവർ വളരെ പ്രകോപനപരമായ ഒരു വാർത്താക്കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നുവെന്ന് പറയേണ്ടി വരും. ഏതായാലും കഴിഞ്ഞ ദിവസം ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായിട്ടുള്ള മൗലാന ആസാദ് പോലുള്ള ആളുകൾ ഇക്കാര്യത്തിൽ മസൂദ് അസറിനെ പോലുള്ള ഒരാൾ ഇത് ഇതേ വിഷയത്തിൽ ഇതുപോലെ തന്നെയാണ് പ്രതികരിച്ചത്. അതായത് ഇതിന് മറുപടി നൽകും എന്ന് അതിന് ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപക നേതാവ് തന്നെ പറയുന്നു. ഇതിന് മറുപടി നൽകും, ഇതിന് എനിക്ക് മരിക്കാൻ സമയമായിട്ടില്ല, പക്ഷേ എൻ്റെ ഉറ്റവർ എന്നെ വിട്ടുപോയിരിക്കുന്നു, ഇതിനുള്ള മറുപടി നൽകും എന്നുള്ള ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് മസൂദ് അസറിൻ്റെ പ്രസ്താവന വന്നിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും ഈ നമ്മൾ നടത്തിയിട്ടുള്ള ഇന്ത്യ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ അതുമായി ബന്ധപ്പെട്ട് അൽ ഖ്വയ്ദയുടെ പ്രതികരണം. ആ പ്രതികരണത്തിൽ അവർ പറയുന്നു, ഈ മേഖലയിൽ പ്രത്യേകിച്ച് ഇന്ത്യയിൽ മുസ്ലിം വിഭാഗം വലിയ രീതിയിൽ അടിച്ചമർത്തപ്പെടുന്ന സാഹചര്യം ഉണ്ട്. അതിനെതിരായിട്ടുള്ള എല്ലാ പ്രകോപനങ്ങളെയും, അതായത് ഇതിനെതിരായ ഒരു ജിഹാദ് തുടരണം എന്ന് തന്നെ അൽ ഖ്വയ്ദ പറയുന്നു. ഒപ്പം ആ മേഖലകളിലെ പള്ളികൾ, അതായത് പാക് പഞ്ചാബ് പ്രവിശ്യയുടെ ഭാഗമായിട്ടുള്ള മേഖലയിലെ പള്ളിയിലേക്ക് നടത്തിയിട്ടുള്ള ആക്രമണം, പള്ളിയിലെ സമീപത്തുള്ള കെട്ടിടങ്ങളിലേക്ക് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പാണ് അൽ ഖ്വയ്ദ നട ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ഇത്തരം പ്രകോപനങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളോ പ്രകോപനങ്ങളോ ഒക്കെ സാധാരണ ഈ ഇത്തരത്തിൽ ഭീകരവാദത്തിനെതിരായിട്ടുള്ള നടപടിക്രമങ്ങളോ ആക്രമണങ്ങളോ പ്രത്യാക്രമണങ്ങളോ നടക്കുന്ന ഘട്ടത്തിൽ പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ അൽ ഖ്വയ്ദയുടെ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെയോ ഹിസ്ബുൾ മുജാഹിദിൻ്റെയോ ലഷ്കറിൻ്റെയോ എല്ലാം ഭീഷണികൾ, അത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രതികരണങ്ങൾ സ്വാഭാവികമായും വരും എന്ന് തന്നെയായിരിക്കും ഒരുപക്ഷെ ഇന്ത്യ ഇന്ത്യയുടെ സൈനിക വിഭാഗമോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ ഡിഫൻസ് വിഭാഗമെല്ലാം തന്നെ പ്രതീക്ഷിച്ചിരിക്കുക. ഏതായാലും ആ അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്.
ശരി സനോജ്, വി എസ് സനോജാണ് വിവരങ്ങൾ പങ്കുവച്ചത് ഇപ്പോൾ.
വാർത്താക്കുറിപ്പിൽ അവർ അത് പറയുന്നു.